എന്താണെന്ന് വെച്ചാലേ, ഇന്ന് വൈകുന്നേരമൊക്കെ ആയപ്പം ഒരു ദോശ കഴിക്കാൻ ഒരാഗ്രഹം. പോരാത്തതിന് എനിക്കൊരു മരുന്നും കുടിക്കാനുണ്ട്. അപ്പോൾ രാത്രി എന്തായാലും എന്തെങ്കിലും കഴിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു മസാല ദോശ ഉണ്ടാക്കാമെന്ന്. രാവിലത്തെ റാഗീൻ്റെ മാവുണ്ട് ബാക്കി. അപ്പം ഒരു മിനി മസാല ദോശ കേട്ടോ, അതായത് ഓവർ ആർഭാടങ്ങളൊന്നുമില്ല. മസാലേൻ്റെ അകത്ത് ആകെ ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഉപ്പ്, മഞ്ഞൾ, പിന്നെ ഈ വെളിച്ചെണ്ണേൻ്റെ അകത്ത് കുറച്ച് കടുക്, ഉലുവ, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ മസാല. ഈ ഇഞ്ചി അങ്ങനത്തെ തോനെ തോനെ സാധനങ്ങളൊന്നും ഇടാതെ വേറെ ഇത് ഭയങ്കര പ്ലെയിൻ ആയിരിക്കും. ഇതിൽ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ ടേസ്റ്റ് കുറച്ച് മുകളിൽ നിന്നിട്ട് അങ്ങനെ വേറെ എക്സ്ട്രാ മസാലകളൊന്നും ഇടുന്നില്ലല്ലോ അങ്ങനെ. പിന്നെ വിചാരിച്ച് ഇച്ചിരി തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന്. തേങ്ങാ ചമ്മന്തി വളരെ സിമ്പിളായിട്ടാണ്. കുറച്ച് തേങ്ങ, അതിൻ്റെ അകത്തേക്ക് ഒരു 2 കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് തൈര്. തൈര് എപ്പോഴും ഇവിടെ ഉറ ഒഴിച്ച് വെക്കും. അപ്പം നല്ല പുളിയുള്ള നല്ല കട്ട തൈരായിട്ട് കുറച്ച് തൈരും കുറച്ച് വെള്ളവും ഉപ്പും ഇട്ടിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ജസ്റ്റ് കടുക് മാത്രമേ ഞാൻ വറവിട്ടിട്ടുള്ളൂ. വറ്റൽമുളക് കണ്ടിട്ട് തിരഞ്ഞിട്ട് കാണുന്നില്ല, ഇവിടെ എവിടെയോ ഉണ്ട്. പിന്നെ തിരയാനുള്ളൊരിത് എനിക്കില്ലാത്തതിനെ കൊണ്ട് ഞാനെന്താക്കി കടുക് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ. കുക്കിംഗ് വീഡിയോ ഒക്കെ ആദ്യമായിട്ട് എടുക്കുന്നതാണ്, അതിൻ്റെ എല്ലാ പോരായ്മകളും ഇതിലുണ്ട്. സംഭവം ഇടുന്ന സാധനങ്ങളൊന്നും പാത്രത്തിലേക്കും ജാറിലേക്കും ഒന്നല്ല വെക്കുന്നത്, തേങ്ങയൊക്കെ നേരത്തെ പുറത്തേക്കൊക്കെയാണ് പോകുന്നത്. പിന്നെ വെളിച്ചെണ്ണയൊക്കെ കണ്ടോ, ഉറഞ്ഞ് കിടക്കുക, ഉറയാൻ തന്നെയല്ലേ ഇതിന് പറയുക, കട്ട പിടിച്ച് കിടക്കുക. എന്ത് തണുപ്പാല്ലേ, തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇന്ന് രാവിലെ ഇവിടെ എത്ര 17 ഡിഗ്രിയോ എങ്ങാണ്ടാ തണുപ്പ്. ഞാൻ വിചാരിക്കുക, ഞാനൊരു 10ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഡിസംബർ മാസത്തിൽ ഞാൻ തോന്നുന്നു, ഡിസംബർ എക്സാമിനേക്കാണെന്ന് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെ പുറത്തു കൂടി നടന്നിങ്ങനെ പഠിക്കും കേട്ടോ. അന്ന് ഞാനൊരു സ്വെറ്ററൊക്കെ എടുത്തിട്ട് പഠിച്ചൊരു ഓർമ്മ എനിക്കുണ്ട്. തണുത്തിട്ട് നടന്നിങ്ങനെ പഠിക്കുമ്പോൾ തണുത്തിട്ടേ. അത് കഴിഞ്ഞിട്ട് ഇപ്രാവശ്യമാണ് ഇപ്പം അത്രയും തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുവരെയുള്ള കഴിഞ്ഞ കൊല്ലങ്ങളിലൊന്നും എനിക്കെന്തോ അത്ര ഓർമ്മയില്ല, അതെനിക്കൊരു ഓർമ്മയാണ് തണുപ്പിൻ്റെ. ഇപ്രാവശ്യമാണ് പിന്നെ അങ്ങനെ. അതുപോലെ പണ്ടിങ്ങനെ ഈ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് രാവിലെ ആവുന്ന സമയത്ത് ഇങ്ങനെ വെയിലത്തൊക്കെ കൊണ്ടുവച്ച് ഒരുക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നേ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതെന്തായിരിക്കും പണ്ടത്തെ അത്ര തണുപ്പൊന്നും ഇല്ലല്ലേ ഇപ്പം എന്നുള്ളത്. പക്ഷെ നോക്കുമ്പോഴാ ഇന്ന് രാവിലെ ഉണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ച് കിടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കില്ലേ ചെയ്തൊരബദ്ധം അല്ലെങ്കിൽ ഒരു എളുപ്പപ്പണി പൊട്ടത്തരായി വന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാം, ഈ ഉരുളക്കിഴങ്ങ് കണ്ടോ, തോല് പൊളിക്കുന്ന പീലർ കാണുന്നില്ല. സോ ഞാനെന്താക്കി, അത് അതേപടി തോലോടൊക്കെ നല്ലോണം കഴുകിയിട്ട് കുക്കറിലിട്ട് ഇതാക്കി. പക്ഷേ അത് ഈ തോല് പൊളിച്ച് മുറിച്ചിട്ടാണെങ്കിൽ നല്ലോണം വേഗം ഉടഞ്ഞ് കിട്ടും. ഇത് അങ്ങനെ ഉടയുന്നില്ല. മസാലയായിട്ടും കുറച്ച് കടിച്ച പോലെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ, പെട്ടെന്നുള്ളൊരു കൊതിക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്നതിനെ കൊണ്ട് അതൊക്കെ ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
ദോശേൻ്റെ കൂട്ടത്തിൽ കുറച്ച് കട്ടനും കൂടി അടിപൊളിയായതിനെ കൊണ്ട് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് കട്ടനും കൂടി വെച്ചിട്ടുണ്ട്. അത് അവിടെ കിടന്ന് അങ്ങ് ആവട്ടെ. പിന്നെ ഈ ദോശേൻ്റെ കല്ല് നല്ല ദോശക്കല്ലാട്ടോ, അടിപൊളിയാണ്. നല്ല നല്ല ദോശ ചുട്ടെടുക്കാൻ പറ്റും നല്ല വൃത്തിക്ക്. ഇത് അമ്മ വാങ്ങി വെച്ചത്, എനിക്ക് തോന്നുന്നു കാസ്റ്റ് അയണിൻ്റെ ആണെന്നുള്ളത്. പിന്നെ ഇതിനെപ്പറ്റി എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. സാധാരണ ഇന്ന് രാവിലെ കൂടി ഞാൻ ദോശ ചുട്ട സമയത്ത് നല്ലോണം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ലോണം വന്നതാട്ടോ. കറക്റ്റ് വീഡിയോ എടുക്കുമ്പോൾ മാത്രം എന്താലേ അത് അതിൻ്റെ പോക്ക് പോയൊരു പോക്ക് കണ്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റത്തെ ആയിട്ടായിരിക്കും, രണ്ടാമത്തെ കണ്ടോ, രണ്ടാമത്തതും ഒരു പെർഫെക്ഷൻ അല്ല. അന്നേരം ഞാൻ എന്താക്കിയ, അനിയത്തിനെ വിളിച്ചിട്ട് അവളുടെ അടുത്ത് ഫോൺ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു വീഡിയോ എടുത്താൽ ചിലപ്പോൾ ഒറ്റ കയ്യിൽ ഫോണായതിനെ കൊണ്ടായിരിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൂന്നാമത്തെ ദോശ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. അത് വലിയൊരു കുഴപ്പമില്ലാതെ വലിയൊരു അഭംഗികളൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. കഷ്ടപ്പെട്ട് കിട്ടിയ ഒരു വട്ടദോശയായിരുന്നു. പക്ഷേ അതും ഞാൻ കൊണ്ട് കൊളാക്കി. അത് മൂടി വെച്ച സമയത്ത് മൂടിയെടുത്തപ്പം അതിൻ്റെ കൂടെ അങ്ങ് പോയി കുറച്ച് ഭാഗം കേട്ടോ. പിന്നെ എന്നാലും വലിയ കുഴപ്പമില്ലാതെ കിട്ടി. പിന്നെ ഈ മസാല കുറച്ചൊരു എന്താ പറയുക ഡ്രൈ പോലെയാണ് വന്നേ. ഞാൻ പറഞ്ഞല്ലോ ഉരുളക്കിഴങ്ങിൻ്റെ ഉടയാത്ത ആ ഒരു പ്രശ്നം കൊണ്ട്. പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ മനസ്സിലുദ്ദേശിച്ച ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എനിക്കിങ്ങനെ ഓവർ മസാല ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ ഒരു കംഫേർട്ട് എന്ന് പറയുന്നത് എപ്പോഴും അധികം മസാലയൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഓക്കെ, ഇനി ഞാൻ പോയി കഴിക്കട്ടെ. എന്നെപ്പോലെ മസാലയൊക്കെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെടും. അപ്പം വേറൊരു വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.